Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് ഇല്ലെന്ന വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ തുടരുകയാണ്. അനിശ്ചിതത്വം തുടരുമ്പോഴും കൊച്ചിയിൽ ഫണ്ടുണ്ടാക്കലും സ്റ്റേഡിയം പണിയും സജീവമായി നടക്കുന്നു. നീലപ്പട എത്തിയാലും ഇല്ലെങ്കിലും കേരളത്തിൽ ചിലർക്ക് കോടികളുടെ നേട്ടമുണ്ടാകുമോ എന്ന ചർച്ചയിലാണ് കേരളം ഇപ്പോൾ സജീവമായ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ അതിവേഗ സ്ഥിരീകരണം അനിവാര്യതയാണ്. ആരും സ്പോൺസർ ചതിയിൽ വീഴരുത്. അങ്ങനെ ചില ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുന്നത്. വീഡിയോയിലേക്ക് ഏവരെയും ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. ഏവരും പൂർണ്ണമായി ഈ വീഡിയോ കാണുമെന്നും പ്രതീക്ഷിക്കുന്നു. ലയണൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ പന്ത് കളിക്കാൻ വരുന്ന കാര്യം അനിശ്ചിതത്വം തുടരുന്നതിനിടയിൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നുമില്ല എന്നത് ഏറെ സംശയജനകം. ഈ സാഹചര്യത്തിൽ മെസ്സിയെയും ടീമിനെയും വരവേൽക്കാൻ എഴുപത് കോടി രൂപ ചെലവഴിച്ച് കൊച്ചി സ്റ്റേഡിയം നവീകരിക്കുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയുമാണ്. ഇതാണ് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഈ എഴുപത് കോടിയിലും പലവിധ സംശയങ്ങളുണ്ട്. ഏതായാലും വലിയ സ്പോൺസർഷിപ്പ് കൊള്ള ഇതിന് പിന്നിൽ നടക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കുന്നു ചർച്ചകൾക്കിടയിൽ. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഉടനടി വ്യക്തത വരുത്തിയില്ലെങ്കിൽ മെസ്സിയുടെ പേരിലും പലരെയും വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. പല ആളുകളും ഈ ചതിക്കുഴിയിൽ വീഴാനും സാധ്യതയേറെയാണെന്ന ചർച്ചയാണ് പൊതുവെ വരുന്നത്. അർജന്റീനിയൻ ടീമിൽ നിന്നും സ്ഥിരീകരണം വരുന്നതുവരെ ആരും സ്പോൺസറുടെ മോഹന വാഗ്ദാനത്തിൽ വീഴാതിരിക്കുന്നതാണ് ഉചിതമെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമ്പതിനായിരം കാണികളെ ഉൾക്കൊള്ളിക്കാൻ കഴിയാവുന്ന വിധത്തിൽ ഫിഫ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് കൊച്ചിയിലെ നവീകരണമെന്നാണ് പറയുന്നത്. മെസ്സിയും അർജന്റീന ടീമും നവംബർ പതിനഞ്ചിന് കൊച്ചിയിലെത്തുമെന്നും മത്സരത്തിന് മുന്നോടിയായി എ ആർ റഹ്മാന്റെ സംഗീത പരിപാടിയും ഡ്രോൺ ഷോകളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചിരുന്നു. നവംബർ പതിനാലിന് കോഴിക്കോട് റോഡ് ഷോയും പതിനേഴിന് കൊച്ചിയിൽ അർജന്റീന ഓസ്ട്രേലിയ അന്താരാഷ്ട്ര സൗഹൃദ മത്സരവും ഒക്കെ പ്രഖ്യാപിച്ചാണ് കേരളത്തിലെ പിരിവ് നോക്കുക. ഇതിനിടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിരുദ്ധ റിപ്പോർട്ടുകളുമായി എത്തുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്തരം റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. അയ്യായിരം രൂപ മുതൽ ടിക്കറ്റ് നിരക്കും പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഫിഫ വിൻഡോയിൽ വരുന്ന മത്സരങ്ങളുടെ ക്രമമനുസരിച്ച് നവംബർ മധ്യത്തിൽ അർജന്റീനിയൻ ദേശീയ ടീം കളിക്കുന്ന മത്സരങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ ഏഷ്യയിലോ പോലുമല്ല. അർജന്റീനിയൻ മാധ്യമമായ ലാ നാസിയോൺ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നവംബർ പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഫിഫ വിൻഡോയിൽ അർജന്റീന സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നത് അങ്കോളയിലാണ്. ഇതിനു പുറമെ അർജന്റീനയുടെ ഷെഡ്യൂളിൽ ചിലി, ഉറുഗ്വേ ടീമുകൾക്കെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളും ഉൾപ്പെടുന്നു എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ സന്ദർശനമോ ഓസ്ട്രേലിയയുമായുള്ള സൗഹൃദ മത്സരമോ എവിടെയും പരാമർശിക്കപ്പെട്ടിട്ടുമില്ല. നേരത്തെ അർജന്റീനിയൻ പ്രതിനിധികൾ സ്റ്റേഡിയം പരിശോധിക്കാൻ കൊച്ചിയിലെത്തിയിരുന്നു. അർജന്റീനയ്ക്കെതിരെ കളിക്കുമെന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ടീമിൽ നിന്ന് പരസ്യമായ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല.
അതാണ് ശ്രദ്ധേയം. ഈ വിഷയത്തിൽ ഏതാണ് വിശ്വസനീയമായ കാര്യം എന്നുള്ള ഒരു ആശങ്കയിലാണ് ഫുട്ബോൾ പ്രേമികൾ. ലയണൽ മെസ്സി ഉൾപ്പെടുന്ന ലോകകപ്പ് ജേതാക്കളായ അർജന്റീനൻ ടീം കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന വാർത്തകൾ സംസ്ഥാനത്തെ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയ ആവേശമായിരുന്നു. ഇതിനായി സംസ്ഥാന സർക്കാർ വലിയ പരിശ്രമവും നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് നവംബറിൽ ഇന്ത്യയിൽ പര്യടനം നടത്താനുള്ള ആലോചനകൾ പരാജയപ്പെട്ടെന്നാണ് അർജന്റീനയിലെ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും. കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് സന്ദർശനം റദ്ദാക്കാൻ കാരണമെന്ന റിപ്പോർട്ടുമുണ്ട്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തിയ അർജന്റീനിയൻ പ്രതിനിധികൾ ഇവിടുത്തെ സൗകര്യങ്ങളിൽ തൃപ്തരല്ലെന്ന സൂചനയും പുറത്തുവരുന്നു. ആവർത്തിച്ചുള്ള കരാർ ലംഘനങ്ങളാണ് മത്സരം നടത്താൻ വിഘാതമാകുന്നതെന്നാണ് അർജന്റീനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത്. അത് ശരിയാണോ? അതേസമയം അർജന്റീനയുടെ വരവ് റദ്ദാക്കിയതായോ മാറ്റിവെച്ചതായോ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ ഇല്ലാത്തതിനാൽ ആരാധകരുടെ പ്രതീക്ഷകൾ ഇപ്പോഴും പൂർണ്ണമായി അസ്തമിച്ചിട്ടുമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ മെസ്സിയുടെയോ അർജന്റീൻ ടീമിന്റെയോ പേര് പറഞ്ഞൊരു പക്ഷേ അവരുടെ പണം ഊറ്റിയേക്കാം. ഇത് മുതലെടുത്ത് സ്പോൺസർഷിപ്പ് പിടുത്തമടക്കം നടക്കുന്നുണ്ട്. അർജന്റീനയുടെ സ്ഥിരീകരണം വരും മുമ്പ് തന്നെ വലിയ തുക പലരിൽ നിന്നും വാങ്ങുകയും ചെയ്തു. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയാണ് ഫിഫയുടെ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കുള്ള വിൻഡോ. ഔദ്യോഗിക ഷെഡ്യൂൾ ഉടൻ അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. മത്സരത്തിന്റെ സംഘാടകരായ സ്വകാര്യ കമ്പനിയാകട്ടെ നവംബർ പതിനേഴിനു തന്നെ മത്സരം നടക്കുമെന്ന ഉറച്ച നിലപാടിലുമാണ്. അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്ന് തങ്ങൾക്ക് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടെന്നും എല്ലാ ഡോക്യുമെന്റേഷനുകളും സാമ്പത്തിക കാര്യങ്ങളും പൂർത്തിയാക്കിയതായും സംഘാടകർ പറയുന്നുണ്ട്. റിപ്പോർട്ടർ ടി വിയാണ് ഇതിന് പിന്നിൽ നിൽക്കുന്നതും. നവംബറിലെ മത്സരം റദ്ദാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിലേക്ക് മത്സരം മാറ്റിവെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായി അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. അങ്ങനെയാണ് ഒരു പ്രമുഖ മാധ്യമവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രമുഖ അർജന്റീനിയൻ ഫുട്ബോൾ പത്രപ്രവർത്തകനായ ഗാസ്റ്റോൺ എഡ്യൂളും അർജന്റീനയുടെ ഇന്ത്യ സന്ദർശന പരിപാടി നടക്കില്ലെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരിക്കുന്നതും. നവംബറിലെ ഒരു സൗഹൃദ മത്സരം അങ്കോളയിൽ ഉറപ്പിച്ച അർജന്റീന രണ്ടാമത്തെ മത്സരം ഇന്ത്യക്ക് പകരം മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാൻ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ദീർഘദൂര യാത്ര ഒഴിവാക്കാനും കളിക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനുമാണ് ഈ നീക്കമെന്നാണ് മറ്റൊരു വിവരം. കേരള അധികൃതരുമായുള്ള കരാറിൽ ആവർത്തിച്ചുള്ള ലംഘനങ്ങൾ ഉണ്ടായതായും ഇക്കാരണത്താൽ നവംബറിലെ മത്സരവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ എ എഫ് എ പ്രേരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. നവംബറിൽ മത്സരം നടത്താൻ സാധ്യമായതെല്ലാം ചെയ്തു. ഇന്ത്യയിലേക്ക് മത്സരം നടക്കുന്ന സ്റ്റേഡിയം, ഹോട്ടലുകൾ, മറ്റ് ക്രമീകരണങ്ങൾ എന്നിവ പരിശോധിക്കാൻ ഒരു പ്രതിനിധി സംഘം പോലും പോയിരുന്നു. എന്നാൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവർക്ക് സാധിച്ചില്ലെന്നാണ് എ എഫ് എ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ലാ നാസിയോൺ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം മത്സരം പുനഃക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തുതന്നെയായാലും ഫുട്ബോൾ പ്രേമികൾക്ക് ഏറെ ആകാംക്ഷയും ഏറെ വ്യക്തത വരുത്തേണ്ടതുമായ കാര്യങ്ങൾ സർക്കാർ പുറത്തുവിടുമെന്ന് തന്നെയാണ് കരുതുന്നത്. മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് ഇല്ലെന്ന വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഇവിടുത്തെ പ്രധാന മാധ്യമമായിട്ടുള്ള റിപ്പോർട്ടർ ഏറെ ആവേശത്തിലാണ്. ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികളും അതേ ആവേശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ കാര്യങ്ങളിൽ അനിശ്ചിതത്വം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. ആ അനിശ്ചിതത്വം എത്രയും പെട്ടെന്ന് മാറട്ടെ. കേരളത്തിലെ എല്ലാ ഫുട്ബോൾ പ്രേമികളും കാത്തിരിക്കുന്ന പോലെ മെസ്സിയും അർജന്റീനയും കേരളത്തിൽ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.